ഈ ഒരു ചിക്കൻ പീസ് എൻ്റെ കയ്യിലുണ്ട്. അവക്ക് മരുന്ന് കൊടുത്തു കഴിഞ്ഞപ്പം കൊടുക്കാനായിട്ട് വിളിക്കുന്ന, പക്ഷേ അവൾ മരുന്ന് കുടിച്ച അരിശത്തിൽ അവളിങ്ങോട്ട് വരണേ ഇല്ല കേട്ടോ. അതേ നോട്ടം ഇട്ടിരിക്കുന്ന ഈ കുരിപ്പ്. എന്നാ അതേ കയറി മേടിച്ചോ.
ഒരു പണിയെടുക്കാതെ ചിക്കൻ കഴിക്കാമല്ലോ ഓർത്തോണ്ടാട്ടോ അവൻ അങ്ങനെ നോക്കി കിടക്കുന്നത്.
എന്നാ
അവൾ മരുന്ന് കുടിച്ചില്ല, ഗുളിക കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ മരുന്നെടുക്കുന്ന കണ്ടപ്പോഴത്തേനും അവളൊരൊറ്റ ഓട്ടം മേളിലോട്ട് കയറി കേട്ടോ. അപ്പം ഞാനത് മത്സരിച്ച് മരുന്നും കൊടുത്തിട്ട് അത് കഴിഞ്ഞ് ഒരു അവളുടെ വായിക്കൊരു ടേസ്റ്റ് വരാനായിട്ട് ഒരു ഇത്തിരി ചിക്കൻ പീസും എടുത്തോണ്ട് വരുന്ന വരവാട്ടോ.
അതെന്തേ വേണ്ടേ? എന്നാ ഓ ഞാനോർത്തു പപ്പ വരുന്നെന്ന്. എന്നാ മേടിച്ചോ? അപ്പുറത്ത് കയറി. എന്നാ അമ്മയുടെ പൊന്നിന് അമ്മി തരാം കേട്ടോ.
ഈ എന്നെ കളിപ്പിച്ചാൽ അവന് കിട്ടുമെന്നറിയാട്ടോ, അത് അവനവിടെ വെയിറ്റ് ചെയ്യുന്നേ.
ചീനു കണ്ടോ, തീർന്നു എന്ന് പറഞ്ഞപ്പോൾ അവൻ പോവാ. നീ നിന്റെ അമ്മനെ വിളിച്ചോണ്ട് വന്നേ, ചേച്ചിക്കുട്ടീനെ വിളിച്ചോണ്ട് വന്നേടാ. അവള് മരുന്ന് കുടിച്ച അരിശത്തിലിരിക്കുക. ചെല്ല പൊത്തുട്ടിനെ എത്ര നേരമായി വിളിക്കുന്നു. ഗുളിക കഴിച്ചിട്ട് കൊച്ചേ അമ്മി മുട്ടായി ചെന്നില്ലല്ലോ, ആ ചൊവയൊക്കെ ഒന്ന് മാറണ്ടേ. എൻ്റെ ദൈവമേ, ഇത് അവളുടെയും കൂടെ തട്ടിപ്പറിച്ച് നിന്നിട്ട് കണ്ടോ വെള്ളം വിഴുങ്ങിയിരിക്കുന്നേ. എന്നതല്ലേ ഒരു കണക്കിന്. കുഞ്ഞിന് വേണോ ഇനി? കേറി വാ വാ, ഓടി വാടാ, ഇന്ന് വാടാ. വേണ്ടേ നീ? ആ വാ വാ വാ, ഉമ്മിച്ചോ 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 ഉമ്മിച്ചോ. എന്നാ വാ, ഇവിടെ വാ. ഹൈ ചീനു, അത് പോരെ? ചക്കരു തീർന്നു. മരുന്ന് കുടിക്കാനായിട്ടല്ലേ മമ്മി ഇതൊക്കെ കൈക്കൂലി തരുന്നേ, അല്ലേടാ?
അല്ലേ? കൊച്ചും കഴിക്കോ? മരുന്ന് വേണോ കുഞ്ഞിന്? കുഞ്ഞിനും വേണോ മരുന്ന്? മരുന്ന് കഴിച്ചാൽ ചിക്കൻ കിട്ടും. അയ്യോടാ, ഇനി വേണ്ടല്ലോ മരുന്ന്. കുഞ്ഞിനെന്തിനാ മരുന്ന്? മരുന്നൊന്നും വേണ്ട കേട്ടോ. അമ്മയുടെ കുഞ്ഞാവിൻ്റെ ഈ കള്ളിപ്പെണ്ണിൻ്റെ അസുഖം മാറട്ടെ അല്ലേ? ഉവ്വ മാറിക്കോളൂ കേട്ടോ. ഉവ്വ മാച്ചോളും. സുന്ദരിക്കുട്ടി, വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ. എന്നാലും ആ കോഴ്സൊന്ന് തീരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. എന്നാലും ആദ്യത്തെ ആ ശക്തമായ കാര്യങ്ങളൊക്കെ അങ്ങ് നിന്നെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പം എന്നാലും ഒരു പ്രാവശ്യമൊക്കെ ഇടയ്ക്ക് നോക്കാം നമുക്ക്. ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ആ കോഴ്സ് തീർന്നിട്ടൊന്ന് ചെല്ലാനാ പറഞ്ഞേ. കുറഞ്ഞില്ലേ അല്ലേ? നമുക്ക് എന്നിട്ട് അന്നേരം പോകാം അല്ലേ? ചിക്കൻ കയ്യ കോതിക്കയ്യ്. ഞാൻ അതിൻ്റെ അകത്ത് കൊടുക്കുന്നുണ്ടോന്ന് എന്നാ കാര്യമായിട്ടാ നോക്കണേന്ന് നോക്കി. എടാ കുഞ്ഞാവേ, ഇല്ലടാ. ചക്കര വാവേ. കണ്ടോ, ഞാൻ ഇവിടെ വന്നിരുന്നു, അവനൊരൊറ്റ ഓട്ടം. കുരുത്തം കെട്ടത്. അവളവിടെ ഇരിപ്പുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഞാനവനെ ശല്യമായിട്ട് കൂടിയേക്കുന്നത്. ഞാൻ ഈ മരുന്ന് കൊടുക്കാൻ ഈ കയറി ഇറങ്ങി നടക്കുന്ന മനസ്സിലായ? ഗുളിക കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവളൊരൊറ്റ ഓട്ടം. അത് പിന്നെ ഇറക്കിച്ചിട്ടേ ഞാൻ വാ അടയ്ക്കുള്ളൂ കേട്ടോ. ഇങ്ങനെ തിരുമ്മി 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 ഞാനതങ്ങ് ഇറക്കിക്കും. അത് കഴിഞ്ഞ് സിറപ്പെടുക്കാനായിട്ട് മാറിയ സമയത്ത് ഒരൊറ്റ ഓട്ടം മേളിലേക്ക്. അപ്പം പിന്നെ ഞാൻ അങ്ങനെ ഞാനും കയറിയതാണേ. അത് കഴിഞ്ഞപ്പോൾ കൈക്കൂലി പോലെ ഒരു കുഞ്ഞ് ചിക്കൻ പീസും കൊടുത്തു. കണ്ടോ, ഞാൻ എന്താ ഈ പറയണെന്നായി നോക്കണ കൊച്ച് അല്ലേ? മമ്മി എന്നാ പറയണെന്നാ കൊച്ച് നോക്കണേ. മമ്മി എന്നാ പറഞ്ഞേ? കൊച്ച് പറഞ്ഞേ. അമ്മ എന്നാ പഞ്ഞെന്നാ പഞ്ഞേ? മരുന്ന് ചഞ്ഞിട്ട് മമ്മി എന്നാ ചെയ്തേ? ഞാൻ ഒരു ഇവർക്ക് ഇങ്ങനെ മരുന്ന് കൊടുക്കുന്നതെന്ന് കാണിക്കാം കേട്ടോ. ഞാൻ പിടിച്ചാൽ പിടിവിടത്തില്ല കേട്ടോ. അത് കഴിപ്പിക്കാണ്ട് ഞാൻ വിടത്തില്ല അല്ലേ? ഈ ഉടുമ്പ് പിടിക്കുന്നവരെ കേട്ടിട്ടുണ്ടോ? എടി കുഞ്ഞമ്മണി, എടി കുറുമ്പി.
മരുന്നെടുത്ത പൊറ്റ ഓട്ടം ഞാൻ വിടുമോ? കാല് വയ്യെങ്കിലും ഞാൻ കയറി. മുട്ടിനൊരിച്ചിരി വേദന ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഈ സ്റ്റെപ്പ് കയറി ഇറങ്ങുന്നതിൻ്റെ ചെറിയ തേയ്മാനമെന്നാണ് പറഞ്ഞേ, അതുകൊണ്ട് കയറായിരുന്നു. പക്ഷേ ഇവരുടെ കൈ ആയതുകൊണ്ട് ഞാൻ സ്റ്റെപ്പല്ല എവറസ്റ്റ് വരെ കയറും കേട്ടോ. എന്നെയാണോ പറ്റിക്കാൻ നോക്കുന്നത്? ചാടയില്ല. ഉവ്വ് കുറയാനല്ലേ, അല്ലേ? ഉവ്വ കുറയാനല്ലേ നീ ചോദിച്ചേ? എൻ്റെ കൊച്ചിൻ്റെ വാവ് കൊടയണേന്ന് പഞ്ഞ്.
ഇത് കണ്ടോ, നമ്മൾ ഈ ചിക്കൻ്റെ അകത്ത് ഗുളിക ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഞാൻ എങ്ങനെയാണ് അവൾക്ക് കൊടുക്കണേന്ന് കാണിക്കാം കേട്ടോ.
നമ്മളിങ്ങനെ തല ഒരുപാട് പൊക്കിയിട്ട് മരുന്നോ അല്ലെ സിറപ്പൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് വിക്കിപ്പോവും കേട്ടോ. അതായത് തലയിലോട്ട് കയറുകയൊക്കെ ചെയ്യും. നമ്മുടെയൊക്കെ ചോറ് കഴിക്കുമ്പോൾ നമ്മൾ വിക്കിപ്പോവില്ലേ എന്ന് പറഞ്ഞാൽ തന്നെ. അതുപോലെ തന്നെ <clears throat> നമ്മൾ ഈ മടിയിലൊക്കെ ഇരുത്തിയും കിടത്തിയൊക്കെ നമ്മൾ ഭക്ഷണം കൊടുക്കത്തില്ലേ, അയ്യോ അത് ഭയങ്കര പാടായിരിക്കും കേട്ടോ അവർക്ക്. കാരണം അത് എങ്ങനെയാണ് കയറി പോകണേന്നറിയാൻ പറ്റത്തില്ല. അപ്പോൾ പരമാവധി അതുങ്ങളുടെ തലയും വായും ഒക്കെ നേരെ പിടിച്ചിട്ട് വേണം നമ്മൾ ഫുഡാണേലും മരുന്നാണേലും കൊടുക്കാനായിട്ട് കേട്ടോ. ഒരുപാട് ഇങ്ങനെ അങ്ങ് അവരുടെ വാ മേളിലോട്ട് പൊളിച്ചു കഴിഞ്ഞാൽ അത് തലച്ചോറിലേക്ക് കയറാൻ അങ്ങനെ ഒരു നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടില്ലേ എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ തുപ്പിക്കളയാതെ നമ്മളങ്ങ് നന്നായിട്ടങ്ങ് കഴുത്തേലങ്ങ് തിരുമ്മി വിട്ടാൽ മതി. ഇവർ ചപ്പി ചപ്പി തറോട്ട് കളയാൻ നോക്കും കേട്ടോ. ഇവള് നല്ല മസിൽ കൊടുത്തായിരുന്നു കേട്ടോ നേരത്തെയൊക്കെ. പക്ഷെ ഇപ്പം ഈ ചിക്കൻ പീസ് കിട്ടും എന്നുള്ളതുകൊണ്ട് കഴിക്കാതെ വിടത്തില്ല എന്നറിഞ്ഞുകൊണ്ട് അവളങ്ങനെ അങ്ങ് കഴിച്ചു വിടുന്ന കേട്ടോ. ഇപ്പം സിറപ്പായാലും അങ്ങനെ തന്നെ ഡെയിലി 2 നേരം സിറപ്പും ഒരു നേരം ക്യാപ്സ്യൂളും ഉണ്ട് കേട്ടോ. അപ്പം വലിയ മസിൽ പിടുത്തമൊന്നുമില്ല. ലാസ്റ്റ് അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിള്ളേർക്ക് മിഠായി കൊടുക്കുന്ന പോലെ ഒരു കുഞ്ഞു പീസ് ചിക്കൻ കൊടുക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് അങ്ങ് കഴിച്ചോളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്ക് വലിയ പഴയ മാതിരിയുള്ള ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
നേരത്തെയൊക്കെ ഇവള് ഭയങ്കര മസിൽ കൊടുത്തായിരുന്നു കേട്ടോ മരുന്ന് കഴിക്കാനായിട്ട്. അപ്പോൾ എന്നാ പാടായിരുന്നറിയോ കഴിക്കാനായിട്ട്, ഇറുമ്മി കട്ടിച്ച് വേളം വെക്കായിരുന്നു. ഇപ്പം പിന്നെ ചെറിയ ചിക്കൻ പീസൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒന്ന് മര്യാദയ്ക്ക് നിൽക്കുന്ന കേട്ടോ. അവൻ്റെ അടുത്തൊരു രക്ഷയില്ല. അവന് നമ്മൾ വല്ലപ്പോഴും തേനെടുത്ത് കൊടുക്കും കേട്ടോ, നല്ല തേന്. അപ്പം അവനത് കഴിക്കത്തില്ല, ഇവള് പിന്നെയും കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അവനെന്നാ ചെയ്യുന്നത് അറിയാമോ, അവൻ്റെ ഈ കിറിയക്കൂടൊക്കെ അങ്ങ് തേച്ച് തേച്ച് വയ്ക്കും. ഒരു സ്പൂണോ ഒന്നര സ്പൂണോ തേനെടുത്തിട്ട് അവൻ്റെ കിറിയെ കൂടെ അവിടെ ഇവിടെ എല്ലാം നാക്കിലും ഒക്കെ തേച്ച് വയ്ക്കുമ്പോൾ അതവർ നക്കിയെടുക്കും. അതിപ്പം മരുന്നാണേലും നമ്മൾ അങ്ങനെ തന്നെ തേച്ച് വെച്ചാൽ മതി കേട്ടോ. അവിടെ ഇവിടെ തേച്ച് വെച്ച് കഴിയുമ്പോൾ ഇവർക്കത് ബുദ്ധിമുട്ടാകുമ്പോൾ ഇവരത് നക്കിയെടുക്കും. കാരണം കളയാനുള്ളത് കിട്ടത്തില്ല അവർക്ക്. അപ്പം അത് ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ അവന് തേച്ച് കൊടുക്കുന്നത്. അപ്പം അവൻ്റെ ഉള്ളിലേക്ക് മരുന്ന് വേണം. പിന്നെ ഗുളിക ക്യാപ്സ്യൂൾ ഈ വിരക്കൊക്കെ ഉള്ളതാണെങ്കിലും കൊടുക്കണ എങ്ങനെയാണെന്നറിയാമോ,
ഇറച്ചി വേവിച്ചിട്ട്, ചിക്കനൊക്കെയാണ് വേവിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഇറക്കിയിട്ട് ഇറച്ചി ആവുണ്ടാവുന്ന ഒരൊറ്റ വീടിങ്ങനെ അങ്ങ് ഇറക്കുകയും ചെയ്യും. ഇവള് പിന്നെ കുഞ്ഞുമായല്ലോ, അതുകൊണ്ടാണ് ഇച്ചിരിയായിട്ട് കൊടുത്തത്. അപ്പോൾ ഇന്ന് മരുന്ന് കൊടുത്ത് അറിഞ്ഞില്ല അവന്. ഇല്ലെങ്കിൽ അവൻ മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ടാറ്റാ. രണ്ടുപേരും മുന്നേ പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ രാത്രിയല്ലേ, എന്തേലുമൊക്കെ പട്ടി പൂച്ചയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അക്കൂരയും ബഹളമൊക്കെ ആയിട്ടിരിക്കുള്ളൂ. അപ്പം ശരി, ബൈ.